നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന്റെ ദീർഘനാളത്തെ ശ്രമഫലമായ കാവേരി എഞ്ചിൻ നിർണായക പരീക്ഷണത്തിനൊരുങ്ങുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഭാവിയിലെ നിർണായക ചാലക ശക്തികളായ ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ കാവേരി എന്ന ഈ ജെറ്റ് എഞ്ചിൻ പ്രയോജനപ്പെടുത്താനാകുമെന്ന വിലയിരുത്തലുകൾ പുറത്തുവരുന്നതിനിടെയാണ് ഈ എഞ്ചിൻ പുതുപരീക്ഷണ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. രാജ്യത്തിന്റെ തദ്ദേശീയ വികസന മുന്നേറ്റമായ കാര്യക്ഷമതയുള്ള ഈ എഞ്ചിൻ വിമാനത്തിൽ ഘടിപ്പിച്ച് നടത്തുന്ന പറക്കൽ പരീക്ഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. റഷ്യയിൽ വെച്ചാണ് ഈ പരീക്ഷണ പറക്കൽ നടത്തുന്നത്. ഗ്രൗണ്ട് ടെസ്റ്റുകളിൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം സാധ്യമായതിനു പിന്നാലെയാണ് വളരെ നിർണായകമായ ഫ്ലൈറ്റ് ട്രയലിലേക്ക് നീങ്ങുന്നത്. റഷ്യൻ വിമാനമായ ഇലൂഷൻ ടു സെവന്റി സിക്സ് വിമാനത്തിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ ഘടിപ്പിക്കുന്നത്. ഇലൂഷൻ മോഡൽ വിമാനത്തിന് നിലവിൽ നാല് എഞ്ചിനുകളാണുള്ളത്. ഈ എഞ്ചിനുകൾ മാറ്റി പകരം കാവേരി എഞ്ചിൻ ഘടിപ്പിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു മാസത്തെ പരീക്ഷണ നിരീക്ഷണത്തിനായാണ് കാവേരി എഞ്ചിൻ സജ്ജമാക്കുന്നത്. നാൽപ്പതിനായിരം അടി ഉയരത്തിൽ വരെ പറന്നുള്ള പരീക്ഷണമാകും ഇതിന്റെ ഭാഗമായി നടക്കുക. ഇതോടനുബന്ധിച്ച് എഞ്ചിന്റെ പ്രവർത്തനക്ഷമത, ത്രസ്റ്റ് എന്നിവ വിശദമായി നിരീക്ഷിക്കപ്പെടും. ഒപ്പം എഞ്ചിന്റെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഫ്യുവൽ സംവിധാനങ്ങളുടെ പ്രവർത്തനവും കാര്യക്ഷമമാണോ എന്ന് വിലയിരുത്തപ്പെടും. ഇതിനായി വിമാനം പറക്കുമ്പോൾ തന്നെ ഇത്തരം വിവരങ്ങൾ തത്സമയം റെക്കോർഡ് ചെയ്ത് ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് കൈമാറും. തുടർന്നാണ് അവ വിശദമായ വിശകലനത്തിന് വിധേയമാവുക. ഈ പരീക്ഷണത്തിന് മുന്നോടിയായി വിമാനത്തിന്റെ സംവിധാനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള ശേഷി കാവേരി എഞ്ചിനുണ്ടോ എന്നറിയാനുള്ള ടാക്സി ട്രയലും പൂർത്തീകരിക്കേണ്ടതായുണ്ട്. റൺവേയിലൂടെ വിമാനം ഓടിച്ചാണ് ഈ പരിശോധന നടത്തുക. ഇങ്ങനെ നടത്തപ്പെടുന്ന ടാക്സി ട്രയൽ പരിശോധനയിൽ എഞ്ചിൻ തൃപ്തികരമായ പ്രവർത്തനം കാഴ്ചവെച്ചാൽ മാത്രമേ പരീക്ഷണ പറക്കലിലേക്ക് കടക്കുകയുള്ളൂ. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒയാണ് ഈ എഞ്ചിന്റെ തദ്ദേശീയ വികസനം യാഥാർത്ഥ്യമാക്കിയത്. പരമാവധി എൺപത് മുതൽ നൂറ് കിലോ വരെ ന്യൂട്ടൺ ത്രസ്റ്റ് ഉപയോഗിച്ച് ആറ് is to ഒന്ന് എന്ന ത്രസ്റ്റ് ടു ഭാരം അനുപാതം നൽകുന്നതിനാണ് ഈ എഞ്ചിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ടർബോഫാൻ എഞ്ചിന് മൂന്ന് ദശാംശം എട്ട് മീറ്റർ നീളവും ഒരു മീറ്റർ വ്യാസവും ആയിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരവുമാണുള്ളത്. ഇതിനോടകം നൂറ്റി നാൽപ്പത് മണിക്കൂർ നീണ്ട പരീക്ഷണത്തിന് കാവേരി എഞ്ചിൻ വിധേയമായിട്ടുണ്ട്. അത്തരം പരീക്ഷണ ഘട്ടങ്ങളിൽ മികച്ച പ്രവർത്തനവും ഈ എഞ്ചിൻ സാധ്യമാക്കിയിട്ടുമുണ്ട്. ഇതിൽ എഴുപത് മണിക്കൂർ പരീക്ഷണവും ഈ എഞ്ചിൻ വികസിപ്പിച്ച ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിൽ തന്നെയാണ് പൂർത്തിയാക്കിയത്. തുടർന്ന് റഷ്യയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ മോട്ടോർഡിയിൽ വെച്ച് എഞ്ചിന്റെ ആൾട്ടിറ്റ്യൂഡ് പരീക്ഷണങ്ങളും നടത്തിയിരുന്നു.
നിലവിലെ വിലയിരുത്തലുകൾ പ്രകാരം ആഫ്റ്റർ ബർണർ ഇല്ലാതെ തന്നെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിയൊന്ന് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഈ എഞ്ചിനുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ ഡ്രോണായ പതിമൂന്ന് ടൺ ഭാരമുള്ള ഘാതകിന് ഇത്രയും ശേഷിയുള്ള എഞ്ചിനാണ് ആവശ്യം. അതേസമയം ഈ എഞ്ചിനിൽ ആഫ്റ്റർ ബർണർ ഉപയോഗിച്ചാൽ എൺപത് മുതൽ എൺപത്തിരണ്ട് കിലോയോളം ന്യൂട്ടൺ ത്രസ്റ്റും ഇത് പ്രകടമാക്കുന്നുണ്ട്. ഈ ശേഷി L C A Tejas M K I A യുദ്ധവിമാനത്തിൽ നിലവിലുപയോഗിക്കുന്ന എഫ് ഫോർ ഹൺഡ്രഡ് ഫോർ എഞ്ചിന് ശക്തമായ പകരക്കാരനാക്കി ഈ എഞ്ചിനെ മാറ്റുന്നു. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥകളാൽ സവിശേഷമായ ഇന്ത്യയുടെ വ്യതിരിക്ത പാരിസ്ഥിതിക സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നതാണ് കാവേരി എഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചൂടും ഈർപ്പവുമുള്ള സാഹചര്യങ്ങളിൽ ത്രസ്റ്റ് ഔട്ട്പുട്ടിൽ ഏകദേശം പത്ത് ശതമാനം നഷ്ടം അനുഭവപ്പെടുന്ന എഫ് ഫോർ ഹൺഡ്രഡ് ഫോർ എഞ്ചിനിൽ നിന്ന് വ്യത്യസ്തമായി പരമാവധി ടേക്ക് ഓഫ് വെയിറ്റ് ഓപ്പറേഷനുകളിൽ പോലും മികവുറ്റ പ്രകടനം ഉറപ്പാക്കുന്ന ത്രസ്റ്റ് ലെവലുകൾ നിലനിർത്തുന്നതിനായാണ് കാവേരി എഞ്ചിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ എഞ്ചിന്റെ രൂപകൽപ്പനയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഫ്ലൈറ്റ് റേറ്റഡ് സ്വഭാവ സവിശേഷതകളുടെ സംയോജനം അന്തരീക്ഷ ഊഷ്മാവ്, ഉയർന്ന വേഗതയുള്ള ഫ്ലൈറ്റ് അവസ്ഥകൾ എന്നിവയിലെ വ്യതിയാനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. പരമ്പരാഗത യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുക എന്നതിനപ്പുറം വരാനിരിക്കുന്ന റിമോട്ട്ലി പൈലറ്റ് സ്ട്രൈക്ക് വെഹിക്കിളിന്റെ, അതായത് ആർ പി എസ് വിയുടെ പവർ പ്ലാന്റായി ഈ എഞ്ചിനെ വിനിയോഗപ്പെടുത്താനാകും. അതിനാൽ തന്നെ ഈ എഞ്ചിൻ ഇന്ത്യയുടെ ബഹുമുഖ പ്രതിരോധ പ്രയോഗങ്ങൾക്കുള്ള വലിയ വാഗ്ദാനമാണ്. ഇനി നടക്കാനിരിക്കുന്ന ഫ്ലൈറ്റ് ട്രയൽ വിജയകരമായി പൂർത്തീകരിച്ചാൽ മാത്രമേ യഥാർത്ഥ അവസ്ഥയിൽ എഞ്ചിന്റെ പ്രവർത്തനം മികവുറ്റതാണെന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. ഈ പരീക്ഷണം വിജയിച്ചാൽ കാവേരി എഞ്ചിന്റെ ഉൽപാദനത്തിൽ പൂർണ്ണത കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. തേജസ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ L C A, advanced medium combat aircraft അഥവാ എ എം സി എ തുടങ്ങിയ ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ എഞ്ചിൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിന്റെ വിജയകരമായ വികസനവും അതിന്റെ പരീക്ഷണ ഘട്ടങ്ങളും ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന്റെ സുപ്രധാന നാഴികക്കല്ലുകളാണ്. ഈ പരീക്ഷണ ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയാൽ ഇന്ത്യക്ക് വിദേശ എഞ്ചിൻ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വവും സ്വയം പര്യാപ്തതയും കൈവരിക്കുന്നതിനും അത് വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.